കിസ്സപ്പാട്ട് അസോസിയേഷൻ സംസ്ഥാന സംഗമം ഒക്ടോബർ ആറിന് പൊന്നാനിയിൽ സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ കിസ്സപ്പാട്ടിൻ്റെ ഭാരവാഹികൾ പാടിപ്പറയൽ എന്ന് പറഞ്ഞാൽ ഒരു സംഭവം തന്നെയാണ്. പഴയ കാലത്തൊക്കെ നമ്മൾ ബദറൊക്കെ ബദർ, മക്കം ഫത്തഹ്, അതുപോലെയുള്ള പൊന്നാനിയിൽ ബദർ, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ആ ഒരു പ്രത്യേകത മാസങ്ങൾ നീണ്ടു നിൽക്കുന്ന പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അത് കാണുന്നില്ല. ഇത് പ്രചോദനം കൊടുത്തുകൊണ്ട് സംസ്ഥാനത്ത് പ്രചോദനം കൊടുത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ഗവൺമെൻറ്റിലും അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഭാരമായി പ്രവർത്തിക്കാൻ നമുക്ക് സാധിക്കും.
സംസ്ഥാന സംഗമം പൊന്നാനിയിൽ വെച്ച് നടക്കുകയാണ്. ഈ ആറാം തീയതി തിങ്കളാഴ്ച പൊന്നാനി മസ്ജിദുൽ ഇജാബ പരിസരത്ത് വെച്ചാണ് നമ്മളുടെ പരിപാടി നടക്കുന്നത്.
Pavan gold, Tirur.
കേരളത്തിലെ മുൻകാല പണ്ഡിതന്മാർ രചിച്ച കിസ്സപ്പാട്ടുകൾ പാടിപ്പറയുക, അത് ജനങ്ങളെ പരിചയപ്പെടുത്തുക എന്നതാണ് നമ്മൾ ഈ സംഗമം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. തിങ്കളാഴ്ച വൈകുന്നേരം അഞ്ച് മണിക്ക് കിസ്സപ്പാട്ട് കലാകാരന്മാരുടെ സംഗമവും ഏഴ് മണിക്ക് ശേഷം അവതരണവും നമ്മൾ ബദർ ചരിത്ര പഠനം ഒക്കെ നടത്തിയിരുന്നു. അതിൻ്റെ വിജയികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം അടക്കമുള്ള പരിപാടികൾ ഏഴ് മണിക്ക് ശേഷം നടക്കും. കേരളത്തിലെ പ്രഗത്ഭരായ കിസ്സപ്പാട്ട് രംഗത്തെ കുലപതികൾ അതിൽ സംബന്ധിക്കും.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.
കിസ്സപ്പാട്ട് അസോസിയേഷൻ്റെ സ്റ്റേറ്റ് സംഗമം എന്ന് പറയുമ്പോൾ കൂടുതൽ എല്ലാ ജില്ലകളിലും ഞങ്ങൾക്ക് ജില്ലാ കമ്മിറ്റികളുണ്ട്. ആ ജില്ലാ കമ്മിറ്റിയുടെ ആളുകളാണ് ഇവിടെ സംഗമിക്കുക. അത് അഞ്ച് മണിക്ക്, വൈകിട്ട് അഞ്ച് മണിക്ക് ഒരു സംഗമം മീറ്റിങ്ങൊക്കെ കൂടിച്ച ശേഷം മഗ്‌രിബിന് ശേഷം അഥവാ ഏഴ് മണിക്ക് ബഹുമാനപ്പെട്ട കാസിം കോയ ഉസ്താദ് സംഗമം ഉദ്ഘാടനം ചെയ്യും, പരിപാടി ഉദ്ഘാടനം ചെയ്യും. അതിനുശേഷമാണ് പാടിപ്പറയൽ എന്നുള്ള കഥ കല അഥവാ പാട്ടുകൾ പാടി അതിൻ്റെ അർത്ഥം പറയുന്ന രീതിയാണ് പാടിപ്പറയൽ. നിങ്ങൾക്ക് അറിയാമായിരിക്കും.
Hey, you here? Yeah. When did you come?
I came last night.
<laughs> But ticket fares are very high now.
Yes, but I booked from Top ten Travel and Tours.
സ്വാഗതം Top Ten Travel and Tours Thrikkavu പൊന്നാനിയിൽ, നിങ്ങളുടെ വിശ്വസ്തമായ യാത്രാ കൂട്ടുകാരൻ. Book now with Top ten Travel and Tours, the wings of trust.